മാമ്മൂക്ക അടൂർ ഗോപാലകൃഷ്ണൻ മൂവി, Vilaayath Budha Eko എന്നീ സിനിമകളുടെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെയാണ് നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. മാമ്മൂക്ക അടൂർ ഗോപാലകൃഷ്ണൻ മൂവി വരുന്നു എന്നുള്ള റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം നേരത്തെ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഇപ്പോൾ ഇതാ ഇന്ന് പുതിയൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. മാമ്മൂക്ക അടൂർ ഗോപാലകൃഷ്ണൻ ഒന്നിക്കുന്ന സിനിമ ഡിസംബർ മാസത്തിൽ ആരംഭിക്കുമെന്നും 25-30 ദിവസത്തെ ഷൂട്ടാണ് ചിത്രത്തിന് ടോട്ടലി പ്ലാൻ ചെയ്യുന്നത് എന്നും തിയേറ്റർ കളക്ഷൻ ലക്ഷ്യം വെച്ചിട്ടല്ല സിനിമ ചെയ്യുന്നത്, അന്താരാഷ്ട്ര മേളകളിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മാമ്മൂക്ക അടൂർ ഗോപാലകൃഷ്ണൻ കൂട്ടുകെട്ടിൽ സിനിമ വരുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കൂടെ നൻപകൽ നേരത്ത് മയക്കം, രാഹുൽ സദാശിവന്റെ കൂടെ ഭ്രമയുഗം എന്നീ സിനിമകളിലെ പ്രകടനത്തിന് മമ്മൂക്കയെ തേടിയിട്ട് സ്റ്റേറ്റ് അവാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവാർഡ് പടങ്ങളെല്ലാം ഒരുക്കാൻ കെൽപ്പുള്ള രണ്ട് വട്ടം മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത ഒരു ഡയറക്ടറുടെ കൂടെ വരുന്ന സമയത്ത് വലിയ ഡെപ്തുള്ള ഒരു കഥാപാത്രം തന്നെ മമ്മൂക്ക കൈകാര്യം ചെയ്യുമെന്നാണ് നാം എക്സ്പെക്ട് ചെയ്യുന്നത്. കാത്തിരിക്കുകയാണ് ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. വിലായത്ത് ബുദ്ധയുടെ ഇതുവരെയുള്ള കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് 3 ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന് കേരളത്തിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് 3 കോടി 51 ലക്ഷത്തോളം രൂപയാണ്. മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത് 75 ലക്ഷത്തോളം രൂപ. ആദ്യ ഞായറാഴ്ച സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്നും 1 കോടി ടച്ച് ചെയ്യാൻ കഴിയാതെ പോയിരിക്കുന്നു. നാലാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം 30 ലക്ഷത്തിന് മുകളിലാണ്. അങ്ങനെ 4 ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന്റെ ടോട്ടൽ കേരള കളക്ഷൻ 3 കോടി 81 ലക്ഷത്തിന്റെ മുകളിലേക്ക് എത്തപ്പെടും. ചിത്രത്തിന്റെ ട്രിമ്മിഡ് വെർഷൻ തിയേറ്ററിലേക്ക് വരുന്നു എന്നുള്ള റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബുക്ക് my show app നോക്കുന്ന സമയത്ത് ചിത്രത്തിന്റെ ദൈർഘ്യമെല്ലാം ഇപ്പോൾ കാണിക്കുന്നത് 2 മണിക്കൂർ 45 മിനിറ്റാണ്. ആദ്യം കാണിച്ചിരുന്നത് 2 മണിക്കൂറും 56 മിനിറ്റുമായിരുന്നു. 10 മിനിറ്റോളം ട്രിം ചെയ്ത വേർഷൻ ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയും എക്കോ എന്ന് പറയുന്ന മൂവി കേരള ബോക്സ് ഓഫീസിൽ നിന്നും 1 കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പിച്ചിരിക്കുന്നു. ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷനാണ് നാലാം ദിവസമായ വർക്കിംഗ് ഡേ തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്നും എക്കോ എന്ന് പറയുന്ന മൂവി ഉറപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ചിത്രത്തിന്റെ ആകെ 4 ദിവസത്തെ ടോട്ടൽ കേരള കളക്ഷൻ മാത്രം 6 കോടി 30 ലക്ഷത്തിന്റെ മുകളിലേക്ക് എത്തപ്പെടും. ഇന്നലെ ഞായറാഴ്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടി 50 ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആകെ 3 ദിവസങ്ങൾ കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് 5 കോടി 30 ലക്ഷത്തോളം രൂപയായിരുന്നു 4 ദിവസങ്ങൾ കൊണ്ട്. അപ്പോൾ എന്തായാലും സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 6 കോടി 30 ലക്ഷത്തിന്റെ മുകളിലേക്ക് എത്തപ്പെടും.